Hi friends, ഇന്ന് ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേ. ലോകം മുഴുവൻ പ്രണയദിനമായിട്ട് ആചരിക്കുന്നു. പ്രണയിക്കുന്നവർക്ക് ഒരു ദിവസം, പ്രണയിക്കാത്തവരായിട്ട് ആരുമില്ല. നമുക്കെന്തിനോടും പ്രണയം തോന്നാം, അതേത് വസ്തുവിനോട് പോലും തോന്നാം. പ്രണയത്തിൻ്റെ ഏറ്റവും വലിയ ശില്പം, സ്മാരകം കുടികൊള്ളുന്നത് അത് ഭാരതത്തിലാണ്. അതുപോലെ തന്നെ രാധാകൃഷ്ണ പ്രണയത്തെ പാടിപ്പുകഴ്ത്തുന്നവരുടെ നാടാണ്. ആ പാട്ടിൽ തന്നെയുണ്ട്, രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ നാം പാടും ഗീതത്തോടാണോ നിനക്കേറ്റവും ഇഷ്ടം, അങ്ങനെ ഒരു പാട്ട് തന്നെയുണ്ട്. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പക്ഷേ ഈ വാലന്റൈൻ്റെ കഥ ഒരു പക്ഷേ ലോകത്തിന് അറിയപ്പെടാതെ പോയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ താജ്മഹലിൻ്റെ പേരിലൊക്കെ ആയിരിക്കാം ഈ പ്രണയദിനം അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മൾ UK-യിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. UK-യിലെ ഷോപ്പുകളിലെ ചില കാഴ്ചകൾ കണ്ടിട്ട് ഈ പ്രണയദിനം എങ്ങനെ ഉണ്ടായി, വാലന്റൈൻ്റെ കഥയിലേക്ക് നമുക്ക് കടക്കാം. ഇപ്പം സെയിൻസ്ബറി എന്ന് പറയുന്ന ഷോപ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ അവിടുത്തെ വാലന്റൈൻസ് ഡേയുടെ ഗിഫ്റ്റുകളൊക്കെ വെച്ചിരിക്കുന്ന ഭാഗത്താണ്. അവിടെ മെയിനായിട്ട് റോസാപ്പൂ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഗിഫ്റ്റ് ഐറ്റമാണ്. ഓരോ ദിവസവും ഓരോ ഗിഫ്റ്റ് വെച്ച് ടെഡി ഡേ, അങ്ങനെ ഓരോ ദിവസവും ഉണ്ട്. കാർഡുകളുണ്ട്, ചോക്ലേറ്റുകളുണ്ട്. അങ്ങനെ ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ കഴിഞ്ഞാൽ, ഈസ്റ്ററും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെടുന്ന വാലന്റൈൻസ് ഡേ ആണ്. അപ്പോൾ അതിൻ്റെ സ്റ്റോറിയിലേക്ക് നമ്മൾ വരികയാണ്. സ്റ്റോറിയിലോട്ട് വരുമ്പം മൂന്നാം നൂറ്റാണ്ടിലേക്ക് നമ്മൾ പോകണം. മൂന്നാം നൂറ്റാണ്ടിൽ റോമാ സാമ്രാജ്യം ഭരിച്ചിരുന്ന ചക്രവർത്തിയായിരുന്നു ക്ലോഡിയസ് രാജാവ്, ക്ലോഡിയസ് രണ്ടാമൻ. അദ്ദേഹം ഒരു ഏകാധിപതിയായിരുന്നു. അതുകൂടാതെ ക്രൂരനായ ചക്രവർത്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മെയിൻ ഹോബി എന്ന് പറയുന്നത് യുദ്ധമായിരുന്നു. യുദ്ധത്തിന് ആളിനെ ചേർക്കുക, യുദ്ധത്തിന് ആളിനെ കൊണ്ടുപോവുക, യുദ്ധത്തിൽ ജയിക്കുക, അത് അദ്ദേഹത്തിൻ്റെ ഒരു ഹോബിയായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും യുദ്ധമായിരുന്നതുകൊണ്ട് തന്നെ പുതുതായിട്ട് സൈന്യത്തിലോട്ട് ആളെ ചേരാതായപ്പോഴത്തേന് ക്ലോഡിയസിന് മനസ്സിലായി വിവാഹ ബന്ധങ്ങൾ നടക്കുന്നതുകൊണ്ടാണ് സൈന്യത്തിലോട്ട് ആളുകൾ ചേരാത്തത്. അദ്ദേഹം എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ വിവാഹം ആ നാട്ടിൽ നിരോധിച്ചു. നിരോധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് കമ്മിറ്റ്മെൻ്റ് ആയവരുണ്ട്, ഇനി വിവാഹം കഴിക്കാൻ പോകുന്നവരുണ്ട്. ഇതെല്ലാം നിരോധിച്ചത് കാരണം അവരുടെ ഒരു ബന്ധത്തിന് ഒരു തടസ്സം വന്നു. അപ്പം ആളുകൾ എന്താ സമീപിച്ചതെന്ന്, അന്ന് കത്തോലിക്ക സഭയുടെ മേധാവിയായിരുന്നു വാലന്റൈൻ. അപ്പം ആ വാലന്റൈനെ അവർ സമീപിച്ചു. വാലന്റൈൻ എന്താണ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വാലന്റൈൻ രഹസ്യമായിട്ട് വിവാഹങ്ങൾ നടത്തി കൊടുത്തു. ഇത് കുറച്ചുനാൾ മുമ്പോട്ട് പോയി. കുറച്ചുനാൾ മുമ്പോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേന് ഇത് രാജാവ് അറിഞ്ഞു. രാജാവ് അറിഞ്ഞ് ആ നിമിഷം തന്നെ വാലന്റൈനെ ജയിലിലടച്ചു. അപ്പോൾ ജയിലിൽ കിടക്കുന്ന സമയത്ത് ആ ജയിലിലെ ജോലിക്കാരും ഒക്കെ ആയിട്ട് നല്ല ടേംസിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പം പണ്ഡിതനായിരുന്ന വാലന്റൈനെ ജയിലർ സമീപിച്ചു. ജയിലർക്ക് അന്ധയായ ഒരു മകളുണ്ടായിരുന്നു. ആ മകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിന് വേണ്ടി വാലന്റീനെ സമീപിച്ചു. വാലന്റീൻ ആ പെൺകുട്ടിക്ക് വിദ്യാഭ്യാസം കൊടുത്തു. വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ തന്നെ ഇവർ തമ്മിൽ പ്രണയത്തിലായി. അങ്ങനെ ആ വധശിക്ഷ നടപ്പിലാക്കുന്ന ദിവസം വന്നെത്തി. അന്ന് അവസാനം വാലന്റൈൻ തന്റെ പ്രണയിനിക്ക് എഴുതിയ കുറിപ്പാണിത്. From your Valentine. ആ വാലന്റൈൻ എഴുതിയ അവസാന വാക്കുകൾ. അങ്ങനെ ആ പെൺകുട്ടിക്ക് വാലന്റൈന്റെ പ്രണയത്തിന്റെ തീവ്രത കാരണം കാഴ്ചശക്തി തിരിച്ചു കിട്ടി എന്ന് പറയപ്പെടുന്നു. അതുപോലെ കത്തോലിക്ക സഭ പിന്നീട് വിശുദ്ധനായിട്ട് ഒക്കെ വാലന്റൈനെ തിരഞ്ഞെടുത്തു. അങ്ങനെ ഈ വാലന്റൈന്റെ ഈ പ്രണയത്തിന്റെ തീവ്രത, അല്ലെ അനശ്വരമായ ഈ പ്രണയത്തിന്റെ സങ്കല്പം ഒക്കെ ഫ്രം your Valentine. അങ്ങനെ ലോകം മുഴുവൻ ഈ ഫെബ്രുവരി 14-നാണ് വാലന്റൈന്റെ മരണം. അന്ന് വാലന്റൈൻ ഡേ ആയിട്ട് ആചരിക്കുന്നു. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you for watching.